താങ്കൾ ഇന്ന് VD സതീശനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ ആരോപണത്തിന് പിന്നിൽ P ശശിയാണ്, തന്നെ കൊണ്ട് പറയിച്ചതാണ് എന്ന് പറയുമ്പോൾ താങ്കൾ അത് ഇന്ന് നടത്തിയൊരു വെളിപ്പെടുത്തലാണ്. അപ്പോൾ പല കാര്യങ്ങളിലായി താങ്കൾ P ശശിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളും ആരോപണങ്ങളും ഉയർത്തുന്നുണ്ട്. ഇതിൽ VD സതീശനെതിരെ ഒരു ആരോപണവുമായി മുന്നോട്ട് പോകണം, അല്ലെങ്കിൽ ഒരു വാർത്താ സമ്മേളനം നടത്തണമെന്ന് P ശശി നിർദ്ദേശിക്കുകയായിരുന്നു. അതൊന്ന് വിശദീകരിക്കാമോ? എന്താണ് P ശശി ഇക്കാര്യത്തിൽ താങ്കളോട് പറഞ്ഞത്?
അല്ല, അദ്ദേഹം നിയമസഭാ സമ്മേളനം നടക്കുന്നത് പാർലമെൻറ്റ് ഇലക്ഷൻ്റെ മുന്നത്തെയോ അതിൻ്റെ മുന്നത്തെയോ സെഷനിലാണ് എന്നെ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിരന്തരമായിട്ട് ഇത് CM-നെതിരെ ഒരു അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ സഭക്കകത്തും പുറത്തും പോവുകയാണ്. ഇങ്ങനെ വലിയ ഒരു എന്താ പറയുക ഇടപാട് നടന്നിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ സഭയിൽ ഉന്നയിക്കണം. ആ പറഞ്ഞ സെഷന് പെട്ടെന്ന് തീർന്നു പോയി. അതുകൊണ്ട് അന്ന് ആ സഭയിൽ അന്നത് ഉന്നയിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നീട് വന്ന സഭയിലാണ് ഈ കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് തന്നു. അവർ സ്പീക്കറുടെ അടുത്ത് നിന്ന് പെർമിഷൻ വാങ്ങി സ്പീക്കർക്ക് എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് എൻ്റെ ഈ വിഷയം അവതരിപ്പിക്കാനുള്ള അനുമതി എനിക്ക് ലഭിച്ചു. ഇവർ പറഞ്ഞു തന്ന, ശശി പറഞ്ഞ് എഴുതി തന്ന വിശദമായ വിവരങ്ങൾ അന്ന് എനിക്കും അങ്ങനെ ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നു. ഈ പറഞ്ഞതിലൊരു വസ്തുതയുണ്ടോ എന്ന് ഉള്ളൊരു ബോധ്യത്തിൽ കൂടിയാണ്. കാരണം അങ്ങനെയാണ് എൻ്റെ അടുത്ത കാര്യങ്ങൾ പറഞ്ഞത്. ആ ബോധിപ്പിച്ച കാര്യങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം, ശശി ഏൽപ്പിക്കുമ്പോൾ പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണല്ലോ, ആ ഉത്തരവാദിത്തം നിറവേറ്റി എന്നതാണ് ഞാനതിൽ ചെയ്തത്.
ഈ രണ്ട് തവണ താങ്കൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഒന്ന്, താങ്കൾ ഈ പറഞ്ഞ കണക്ക് VD സതീശനെതിരായിട്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള P ശശി പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കൾ നിയമസഭയിൽ VD സതീശനെതിരായിട്ടൊരു ആരോപണം ഉന്നയിക്കുന്നു. അങ്ങനെ ആദ്യം വഞ്ചിക്കപ്പെടുന്നു. രണ്ടാമതൊരു വഞ്ചന എന്ന് പറയുന്നത് പിണറായിക്കെതിരായിട്ട് സംസാരിക്കണം എന്ന് അങ്ങയോട് ഉന്നത ശ്രേണിയിലുള്ള നേതാക്കൾ തന്നെ പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ താങ്കൾ അതും ചെയ്യുന്നു. ഈ വാടകയ്ക്ക് നാവ് കൊടുക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിൽ വളരെ മോശമല്ലേ ശ്രീ PV Anwar?
ഇത് ഉണ്ണി, നിങ്ങൾ പ്രസ് കോൺഫറൻസ് കേട്ടില്ല, നിങ്ങളൊന്ന് കേൾക്കാതെ പറയുന്നത്. നിങ്ങൾ ആദ്യം പറഞ്ഞത് കറക്റ്റാണ്. രണ്ടാമത് പറഞ്ഞത് ഞാൻ ഈ പറയുന്ന മറുനാടൻ മലയാളിയുമായുണ്ടായ ഏറ്റുമുട്ടലിൽ അദ്ദേഹത്തെ ഈ രാജ്യദ്രോഹ കുറ്റം വയർലെസ് അടക്കം ചോർത്തി പ്രക്ഷേപണം ചെയ്തതിൽ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2066F പ്രകാരം കേസെടുക്കണമെന്ന ലീഗൽ ഒപ്പീനിയൻ കിട്ടിയിട്ട് അദ്ദേഹത്തിനെതിരെ ഒരു FIR ഇടാൻ കേസെടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകാത്ത ഒരു ഘട്ടം വരികയാണ്. ആ ഘട്ടം എന്ന് പറയുന്നത് ഒരു 4-5 മാസത്തെ പോരാട്ടത്തിന് ശേഷമാണ്.
അവിടെ വെച്ചിട്ടാണ് ഈ P ശശിയും അജിത് കുമാറും തമ്മിൽ ഞാൻ തെറ്റുന്നത്. ഇത്ര വലിയ ഒരു രാജ്യദ്രോഹിയായ ഒരു യൂട്യൂബറെ ഇവരെന്തിനാണ് സംരക്ഷിക്കണത് എന്ന ചോദ്യമാണ് എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. അത്തരത്തിലുള്ളൊരു രാജ്യദ്രോഹിയെ സംരക്ഷിക്കാനുള്ള മാനസികാവസ്ഥയും നിലപാടും ഇവർക്കുണ്ടെങ്കിൽ ഇവരതിലും വലിയ കള്ളന്മാരാണല്ലോ എന്ന തോന്നലാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അതിനു മുമ്പ് ഞാൻ പറഞ്ഞു കേട്ട് ഇപ്പോൾ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് കേട്ട കുറേ കാര്യങ്ങളുണ്ട്. ഈ സ്വർണ്ണക്കള്ളക്കടത്തും അല്ലാത്തതും റിദാൻ ബാസിൽ കേസും അതുപോലെ തന്നെ മാമി തിരോധനവും ഒക്കെ പല ഭാഗത്തും നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും നമ്മളൊരിക്കലും അതിൻ്റെ പിന്നാലെ പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ നിലപാട് അവരിൽ കണ്ടപ്പോൾ ഞാൻ പിന്നീട് അതിൻ്റെ പിന്നിൽ നടന്ന് അന്വേഷിക്കുകയാണ്. നടന്ന് അന്വേഷിച്ച് എനിക്ക് ബോധ്യപ്പെടുകയും ചില തെളിവുകൾ കിട്ടുകയും ചെയ്യുമ്പോൾ ആ വിവരങ്ങളാണ് ഞാൻ പാർട്ടി ലീഡർഷിപ്പിനോട് ബോധ്യപ്പെടുത്തുന്നത്. ആ ബോധ്യപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ, അവർക്ക് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അവരാണ് പറയുന്നത്, ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു സ്വതന്ത്ര MLA ആണ്, ഈ വിഷയം സീരിയസ് ആണ്. കാരണം പോലീസിൻ്റെ ഈ നടപടികൾ, പോലീസിലെ പാർട്ടിക്ക് ഇടപെടാനേ കഴിയുന്നില്ല. AKG സെൻറ്ററിൽ നിന്ന് ADGP പോയിട്ട് ഒരു IPS-കാരനെ വിളിക്കാനുള്ള ശേഷി പോലും പാർട്ടിക്കില്ലാണ്ടായി. പാർട്ടിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിമാർക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാൻ പറ്റാതായി. അവിടെ ചെല്ലുമ്പോൾ രണ്ടടി അധികം കിട്ടുന്നു എന്ന് DYFIക്കാർ പരാതി പറയുന്ന കാലമായിരുന്നു കേരളത്തിൽ. ആ ഒരു ഘട്ടത്തിൽ അവർ പറഞ്ഞു, ഈ ഒരു നിലപാട്, ഇവർ രണ്ടുപേരും അവിടെ ഇരുന്നാൽ അൻവറെ പാർട്ടി ഉണ്ടാവില്ല, ഞങ്ങൾക്കത് പറയാൻ പരിമിതിയുണ്ട്, നിങ്ങൾ ഈ വിഷയങ്ങൾ പറയും, പാർട്ടി അത് ഏറ്റെടുക്കും എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പരാതികൾ ഉന്നയിക്കുന്നത്.
ശരി
ഇത് രണ്ടും രണ്ടാണ് ഉണ്ണി. അതുകൊണ്ട് ദയവായി ആ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം.
ശരി ശ്രീ PV Anwar, താങ്കൾ പിണറായിസത്തിനെതിരായ പോരാട്ടം എന്ന് താങ്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പോരാട്ടം തുടർച്ചയായി നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ അത് സർക്കാരിനെതിരെ, പോലീസിനെതിരെ, P ശശിക്കെതിരെ ഒക്കെ ആയിരുന്നു. പക്ഷേ ചേലക്കരയിൽ നിങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥി എന്നുള്ളത് കോൺഗ്രസിൽ നിന്നും വന്ന സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരു സ്പോയിലർ എഫക്റ്റാണ് ഉണ്ടായത്. അത് കോൺഗ്രസിനാണ് അവിടെ നഷ്ടം സംഭവിച്ചത്. അതപ്പോൾ ഒരു പിഴവായിരുന്നു എന്നൊരു തോന്നൽ ഈ ഘട്ടത്തിൽ താങ്കൾക്കുണ്ടോ? ഒരുപക്ഷെ UDF ഇപ്പോഴും താങ്കളുടെ കാര്യത്തിൽ ഒരു ആലോചന നടത്തുന്നത് ഈ നടപടി ചേലക്കരയിലെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടായി ആകാനുള്ള സാധ്യതയില്ലേ?
ഇല്ല, അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങൾ അവിടെ നടത്തിയ അവിടെ ഏകദേശം 33 വണ്ടികൾ, അനൗൺസ്മെൻറ്റ് വാഹനങ്ങൾ, റെക്കോർഡഡ് അനൗൺസ്മെൻ്റുള്ള കൃത്യമായ അലങ്കരിക്കപ്പെട്ട വോട്ടഭ്യർത്ഥിക്കുന്ന ബാനറുകളില്ല 33 വണ്ടികളാണ് ആ നിയോജക മണ്ഡലത്തിൽ. ഏകദേശം 25ഓളം ദിവസം മുക്കിലും മൂലയിലും അവിടെ ചെന്നിട്ട് ലക്ഷക്കണക്കിന് ആളുകളിലൂടെ ഈ അനൗൺസ്മെൻറ്റ് മുഴുവൻ പിണറായിസത്തിനെതിരായിരുന്നു. ആ പോരാട്ടമാണ് സത്യത്തിൽ വലിയ ഒരു ശതമാനം 39,600 വോട്ട് ഭൂരിപക്ഷമുണ്ടായിരുന്ന CPM സ്ഥാനാർത്ഥിക്ക് ഏകദേശം 3 കൊല്ലം കഴിഞ്ഞ് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 12,000-ലേക്ക് എത്തിയതിൻ്റെ കാരണം ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ പ്രചരണവുമായിരുന്നു എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ നേരിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
കാരണം ആ വോട്ട് സ്വാഭാവികമായിട്ടും പിണറായിസത്തിനെതിരെ ഞാൻ ഒന്നുമില്ലാതെ അവിടെ പോയി പറയാൻ പറ്റുമോ? അപ്പം നമ്മളതൊരു സീരിയസ് ആയിട്ടുള്ള സോഷ്യൽ എന്താ പറയുക സൊസൈറ്റിയുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്ത കാര്യമാണ്.
പക്ഷെ താങ്കൾക്ക് ഒരു CPM വിമതനെ അവിടെ ഒരു സ്ഥാനാർത്ഥിയാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഒരു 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 താങ്കളുടെ ബലഹീനതയായി മാറിയില്ലേ?
അപ്പോൾ ഞാൻ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ എൻ്റെ ആശയങ്ങളോട് പരിപൂർണ്ണ
കാരണം താങ്കൾ പറയുന്ന കാര്യങ്ങൾക്ക് CPM-നകത്തു നിന്നും താങ്കൾ ഈ പറയുന്ന താങ്കൾക്ക് പിന്തുണ നൽകുന്നു എന്ന് പറയുന്ന ഒരു പേര് അവിടെ ഒരു സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കാൻ കിട്ടിയില്ല എന്നുള്ളത് താങ്കൾക്ക് ഒരു ഉള്ള ബുദ്ധിമുട്ടായി മാറിയില്ലേ?
അല്ല സ്മൃതി, വളരെ വാസ്തവമാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ അങ്ങേയറ്റം പരിശ്രമം നടത്തിയത് അതിന് തന്നെയായിരുന്നു. CPM-ൽ നിന്ന് അവിടെ എന്താ പറയുക ഒരു കാൻഡിഡേറ്റായി നിർത്താൻ പറ്റുന്ന ഒരു ഒന്നാമത്തെ വിഷയം അത് SC reservation കാൻഡിഡേറ്റാണ്, നിങ്ങൾക്കറിയാം. സ്വാഭാവികമായിട്ടും ആഗ്രഹമുള്ള പലരും ഉണ്ടായിരുന്നു. പക്ഷേ ഒരാൾക്കും അതിന് ധൈര്യം വന്നില്ല. നിങ്ങൾക്കറിയാലോ അവിടുത്തെ ഒരു കേരളത്തിലെ ആ സാഹചര്യം, അവരുടെ ഒരു നിസ്സഹായാവസ്ഥയും. ആ ഒരു ഘട്ടത്തിലാണ് എൻ്റെ പഴയ സുഹൃത്തെന്ന നിലക്ക് AICC മെമ്പറായിരുന്ന സുധീറിനെ ഞാൻ സംസാരിക്കുന്നതും അതിനാ അദ്ദേഹം തയ്യാറാകുന്നതും. അതായിരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഈ രീതിയിലുള്ള CPM-ൻ്റെ ഒരു റിബൽ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും അവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. പക്ഷെ അതിന് സാധിച്ചില്ല, അതാണ് വസ്തുത.